പിതാവിനും പുത്തനും പച്ചാൽബാനും നാമത്തിൽ ആമേൻ യേശുവേ ലോകരക്ഷക എന്നീ പുലർക്കാലത്ത് അങ്ങയെ ആരാധിക്കുന്നു മഹത്വപ്പെടുത്തുന്നു കഴിഞ്ഞ രാത്രി എന്നെ കാത്തുപാലിച്ചതിനെ ഓർത്ത് ഞാൻ അങ്ങക്ക് നന്ദി പറയുന്നു ഓ എൻ്റെ മഹത്വത്തിൻ്റെ പിതാവേ മറ്റൊരു പുലർക്കാരൻ എനിക്കായി നൽകിയതിനെ ഞാനങ്ങയെ മഹത്വപ്പെടുത്തുന്നു യേശുനാഥ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കായി അങ്ങും ആധ്യസ്ഥം നൽകിയ പരിശുദ്ധ കന്യകാ മാതാവിൽ ഞങ്ങൾ അങ്ങയെ വണം വന്നു ഈ ലോകപാപ സാഹചര്യങ്ങളുടെ അടിമത്തം അന്ധകാരം നിറഞ്ഞ മനസ്സുകൾ എന്നിവയെ സ്വീകരിക്കുവാൻ അമ്മയെ പ്രത്യേകം ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ സകല നാരകീയ ശക്തികളെയും തച്ചൊടിക്കാൻ കഴിവുള്ള അങ്ങയുടെ പ്രത്യേക ശക്തിയെ ഉപയോഗിക്കണമേ അമ്മേ ഞങ്ങൾ കുറവുകളുള്ള ബലഹീനമായ മനസ്സിൻ്റെ ഉടമകളാണ് എളുപ്പത്തിൽ പാപാന്തകാലത്തിൽ പതിക്കുന്ന ഞങ്ങളുടെ മനസ്സിനെ ശക്തിപ്പെടുത്തണമേ ഞങ്ങളുടെ ജീവിത ദുരിത ദുഃഖങ്ങളെ അമ്മയെ അങ്ങേയ വിമനഹൃദയത്തിൽ സമർപ്പിക്കുന്നു അനുതാപൂർവം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ അവ അങ്ങയുടെ പ്രിയസുധൻ്റെ തിരുവിലാവിൽ സമർപ്പിച്ച് ഞങ്ങൾക്കായി നിയോഗങ്ങൾ നടത്തി തരണമേ ഞങ്ങളുടെ കഷ്ടനഷ്ട സാധ്യതകളെ ദൂരീകരിച്ച് നിറവുകളാക്കി മാറ്റണമേ കനിവിൻ്റെ ഉറവേ ടനുറവേ ഞങ്ങളുടെ യാചന ശ്രദ്ധിക്കണമേ ഞങ്ങൾ അംഗീകരികിൽ അണഞ്ഞു പ്രാർത്ഥിക്കുന്നു അമ്മേ ഉദരഫലം അനുഗ്രഹീതം എന്നാണല്ലോ ഞങ്ങളിൽ പലരും കുഞ്ഞുങ്ങളില്ലാതെ വളരെ വിതകൾ അനുഭവിക്കുന്നവരാണ് അമ്മേ കുടുംബം ഇമ്പമുള്ളതാകണമെങ്കിൽ ആ കുടുംബത്തിൽ ഒരു കുഞ്ഞിനെ വാഗ്ദാനം ചെയ്യണമേ ഞങ്ങളിൽ പലരും കടബാധ്യതകളായി രോഗബാധത്താലും വലയുന്നവരാണ് അമ്മേ ഞങ്ങൾ കാസ്രയം അമ്മയാണ് ഞങ്ങളുടെ കടബാധ്യതകൾ അകന്നു പോകാൻ പ്രത്യേകം മാധ്യസ്ഥം വഹിക്കണമേ യുക്തിയാലല്ല ഞങ്ങൾ ഭക്തിയിൽ വിശ്വസിക്കുന്നു അമ്മേ ഞങ്ങളിൽ പലരും മാറാ രോഗപീടിയാൽ വലയുന്നു പലപ്പോഴും സഹിക്കാവുന്നതിനപ്പുറമാണ് ശാരീരികവും മാനസികവുമായ വേദന അവയെ അമ്മയുടെ വിമലഹർദത്തിലേക്ക് സമർപ്പിക്കുന്നു ഞങ്ങളുടെ വേതനങ്ങൾ സമീപിക്കുന്ന ദിവ്യ ഔഷധം അങ്ങയുടെ സുതലിൻ്റെ കയ്യിൽ നിന്നും വാങ്ങിത്തരണമേ മാരകമായ മയക്ക മരുന്നിനടിമപ്പെടുന്ന യുവത്വത്തെ അമ്മയെ അങ്ങയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു അവരെ നിലവഴുക്ക് നടത്തണമേ ജോലിയും വേനയുമില്ലാതെ അനേകം അലയുന്നമ്മേ അവരെ അനുതാപപൂർവ്വം കേൾക്കണമേ അവരുടെ യോഗ്യതകൾക്കനുസരിച്ചുള്ള ജോലികളെ നൽകി അനുഗ്രഹിക്കണമേ ഇന്നത്തെ പകലിനെ അമ്മേ അങ്ങയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു ഞങ്ങളുടെ യാത്രകളെ പ്രവൃത്തികളെ അനുഗ്രഹിക്കണമേ എല്ലാവിധ ആപത്തുകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ ഞങ്ങൾക്ക് വഴികാട്ടിയായി അമ്മ മുന്നിൽ സഞ്ചരിക്കണമേ പ്രിയസുധനിൽ നിന്നും ഞങ്ങൾക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങൾ വാങ്ങി തരുവാൻ കൃപയുണ്ടാകണമേ നന്മ നിറഞ്ഞ മറന്നേ സ്വസ്ഥി കർത്താവിനിയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട അങ്ങയുടെ ദൃത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാകുന്നു പരിശുദ്ധമറിമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുലാനോട് അപേക്ഷിച്ചോളമേ ആമേ